ഹലോ, ഇതാ ഇതെന്താണെന്ന് കുറച്ച് വള്ളിച്ചെടിയെന്നൊന്നും ആരും വിചാരിക്കേണ്ട, അത് കഞ്ഞുണ്ണിയാണ് കേട്ടോ. നമ്മൾ വീണ്ടും ദേ കാഞ്ചമേമ്മയുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. മാങ്ങ ഞങ്ങൾ പോരുന്ന വഴിക്ക് റോട്ടിൽ നിന്ന് നല്ലൊരു മാങ്ങ വീണ്ടെടുക്കണം. അപ്പോൾ പിന്നെ അത് കളയേണ്ടെന്ന് കരുതി അതും കൂടി ഞങ്ങൾ പൊക്കി. പിന്നെ ദേ സഞ്ചി ഞങ്ങളുടെ ഡ്രസ്സുകളാട്ടോ.
മറ്റേത് ഇങ്ങനെ ശരിക്കും കാണിച്ചേ.
ഇവിടെ എത്തിയപ്പോണ്ടാ ഇവിടെ നിറച്ച് ദേ ചാമ്പ മരത്തുമ്മ രണ്ട് തരം ചാമ്പയ്ക്ക ഫുള്ള് നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കിയിട്ടല്ലോ.
സുഡ് പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ ഓരോന്നൊക്കെയാണ് അവൻ ആദ്യം ചാടി വീഴാട്ടോ.
ഒന്നായിട്ടില്ല, ആയിട്ടില്ല.
കഴിക്കാൻ ടേസ്റ്റ്
എങ്ങനെയുണ്ട്?
നല്ല മധുരം.
അതെ.
ഇതിതാ ചാമ്പയ്ക്കയുടെ പൂവാട്ടോ. ഇത് വലിയ ചാമ്പയാണ്, തൈരൻ ചാമ്പ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ പോലത്തെ ഞാൻ തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. നിറച്ചുണ്ട് കേട്ടോ.
ഞാൻ വരുന്നത് പ്രമാണിച്ച് വീടൊക്കെ അടക്കി ഒതുക്കി വെച്ചേക്കാൻ തോന്നുന്നു അല്ലേ?
ഇല്ല.
പിന്നെ ദാ താഴത്ത് ദേ അണ്ണാങ്കുഞ്ഞുണ്ട് കേട്ടോ. ഇത് മുന്നേ ഉണ്ടായിരുന്നതാണ്. ഇത് ഫുഡ് കൊടുത്ത വീഡിയോ കേട്ടോ. അവൻ പറഞ്ഞു അമ്മ ഞാനെടുത്ത വീഡിയോ കൂടി ആഡ് ചെയ്തോളൂ എന്ന്. എത്രയൊക്കെ സുഖ സൗകര്യങ്ങളുണ്ടെങ്കിലും അവർക്ക് ഈ കൂട്ടിനേക്കാളും ഇഷ്ടം പുറത്തിങ്ങനെ മരച്ചില്ലകളിൽ ഇങ്ങനെ ചാടി ആടി നടക്കാനല്ലേ, പാവല്ലേ. നോക്ക്, വീട് അടുത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വന്നിട്ട് ദാ ഞാൻ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയെന്താണ് ശ്രീക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് കാഞ്ചമേമനെ കൊണ്ട് അവൾ തൊടിയിപ്പിച്ചേ ഇല്ല കേട്ടോ. എന്നാൽ ശരി ഞാൻ ഉണ്ടാക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ട പണിയാണല്ലോ പാചകം. അപ്പോൾ ദേ മസാലയൊക്കെ ചിക്കനിൽ തേച്ച് വെച്ചതിന് ശേഷം സബോളയൊക്കെ എല്ലാം അരിഞ്ഞ് കട്ടാക്കി വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ സബോള അല്ല ചിക്കൻ നമ്മൾ മാരിനേഷൻ ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെന്താ, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കുട്ടി ഫാമിലിനെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുത്. ഒപ്പം ഒരു ലൈക്കും കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ, എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ട്രൈ ചെയ്യാത്തവർ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ ചിക്കനൊക്കെ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സബോളയും ക്യാപ്സിക്കവും പച്ചമുളക്, തക്കാളി, സ്പ്രിംഗ് ഒനിയൻ എല്ലാം നമ്മൾ കട്ടാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞാറ്റും ഫുഡ് നല്ല ഹാപ്പി ആട്ടാ. അവർക്ക് ദേ കാഞ്ചിമേമയും ശ്രീയും ലേസും ജ്യൂസ്, ഐസ്ക്രീം അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീ എനിക്കൊരു സർപ്രൈസ് തന്നത്. എന്നോ ഒരു പ്രാവശ്യം എനിക്ക് വാക്ക് എന്താണ് പിസ്സ വാങ്ങി തരാമെന്ന്. ഇന്നിതാ അവളത് സർപ്രൈസായിട്ട് വാങ്ങി തന്നു കേട്ടോ. നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്നൊരു പിസ്സ കഴിക്കുക എന്നുള്ളതൊന്നും. അപ്പോൾ കുഞ്ഞാറ്റിയും സൂടും ഭയങ്കര ഹാപ്പിയാണ്. സുടുക്കിന് ഭയങ്കര ഇഷ്ടമാണ് പിസ്സ. ഇത് അധികം എരിവൊന്നും ഇല്ലാത്ത കാരണം പിള്ളേർക്കും കഴിക്കാനായിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
Sì, ma i figli Oligano, tomato sauce.
അമ്പോ.
ചിക്കനാലോ?
ഉണ്ടാക്കുക ചെയ്യാ ചേച്ചി, ഉണ്ടാക്കുക ചെയ്യാ ചേച്ചി. ഉണ്ടാക്കിയിട്ട് തന്നില്ല.
അതെ, ഇനി ഉണ്ടാക്കാൻ സാധനങ്ങളൊന്നുമില്ല.
അമ്മി ഇതെത്താ? അമ്മ ഇതെത്താ?
സാധനങ്ങൾ വേണ്ടേ?
മണ്ടൊക്കെ.
ഇതൊക്കെ ഇടുകയേ ഒലീവ്.
ദാ, നീ അവിടെ കൊണ്ട് കൊട്ടിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് എന്താ കാര്യം?
ഇങ്ങനെ അതൊന്നുമില്ല.
ഫ്രിഡ്ജിലുണ്ടാവും.
ഇത് ഓഫാക്കി, ഓഫാക്കി, കൈ കൊടുത്ത് കാണുന്നു.
നല്ല വിലയായിരിക്കില്ലേ?
അവര് പിന്നെ അവിടെ
എടുക്ക് ചേച്ചി, ഫസ്റ്റ് എടുക്കണം.
നീ എടുക്ക്.
ഞാൻ ചേച്ചി എടുക്ക്.
ദേ. സാധനങ്ങൾ എടുക്കട്ടെ.
എടുക്ക, ചേച്ചിക്കാണ് ഞാൻ വാക്ക് തന്നിട്ടത്.
മുറിച്ചിട്ടില്ലേ? നാല് കഷ്ണമായിട്ടല്ലേ?
അമ്മ, ആ ഫ്രിഡ്ജിന്റെ മേലെ എന്താ സാധനം എടുത്തോണ്ടോ?
മുള.
ഞാൻ മുറിക്കണ അത് നല്ലത്.
ഓക്കെ.
മറ്റേ ഒരു മറ്റേ നമ്മുടെ മരത്തിന്റെ ഒരു ഫോർക്ക്.
അങ്ങനെ ദാ സുഡു ആദ്യം തന്നെ എടുത്തിട്ട് പോയി. പിന്നെ ദാ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടി ഞാൻ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അവൻ ഒറിഗാനോ കൂടുതലായിട്ടിട്ട പീസാണ് ഞാൻ ആദ്യം കട്ട് ചെയ്തത്. അപ്പോൾ ഒറിഗാനോ കൂടുതലായി കഴിഞ്ഞാൽ കുഞ്ഞാറ്റ കഴിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് ആൾക്ക് ദാ ഞാൻ വേറെ സൈഡിൽ നിന്നൊരു ചെറിയ കഷ്ണം കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉള്ളി കാര്യങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ ഇവർ രണ്ടുപേരും. അതേപോലെ അവൻ പിന്നെയും ഇപ്പം കഴിച്ചു തുടങ്ങി. കുഞ്ഞാറ്റ ഉള്ളി ഒട്ടും കഴിക്കില്ല. അങ്ങനെ ദാ ഞങ്ങളെല്ലാവർക്കും പിസ്സൊക്കെ കട്ട് ചെയ്ത് പിസ്സൊക്കെ കഴിച്ച് നല്ല ഹാപ്പിയായി. കെട്ടിയവൻ ഓട്ടം പോയേക്കാട്ടാ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും സുടുന് ക്ലാസ് ഇല്ലാത്തപ്പോൾ. പിന്നെ ദാ നമ്മൾ ചിക്കനൊക്കെ വറുക്കാൻ വെച്ച് കഴിഞ്ഞിടയിൽ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടാ. ചിക്കൻ കൊണ്ടാട്ടവും ചപ്പാത്തി ചോറൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ദാ രണ്ടാളും ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ കഴിച്ചിരിക്കാം കേട്ടോ. എനിക്ക് ഈ നൈസ് ചുമയായ കാരണം ഞാനധികം കഴിക്കാൻ നിന്നില്ല. ഇവരുടെ നിന്ന് രണ്ടുപേരുടെ നിന്ന് ഓരോ സ്പൂൺ വെച്ച് ടേസ്റ്റ് ചെയ്തു. ഇതിലെന്തോ ബിസ്ക്കറ്റിൻ്റെ മിക്സ് ഉണ്ട് കേട്ടോ. ഓറിയോ ആണോ എന്താണോ എന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല.
ഏതാ പിടിക്കണ്ടേ?
ഒന്നും പിടിക്കണ്ട, നീ ആക്കിക്കോ.
താ താ, എനിക്ക് ഒറ്റ കൈ മതി.
ഇത് പിടിച്ചാ മതി. ഇവിടെ മാത്രം പിടിച്ചാൽ മതി. നാളികേരം ഒക്കെ കൂടി
എല്ലാം കൂടി അടിച്ചേ.
നാളികേരം, കിഴർനെല്ലി, കഞ്ഞുണ്ണി, പിന്നെ എന്നിട്ട്
ഉം.
പൂവാങ്കുരുന്നല്.
പൂവാങ്കുറുന്നല.
കറ്റാർവാഴ.
കറ്റാർവാഴ ഇതുണ്ട്. പിന്നെ ചെമ്പരത്തി പൂവ്.
കറിവേപ്പില.
അത് വേറെ, ഏ?
കറിവേപ്പില.
കറിവേപ്പില, കറിവേപ്പില ഒക്കെ ഇട്ട് വെച്ചു. ഇനി ചെമ്പരത്തി പൂവും ഇതും കൂടി അരച്ചിട്ടേ അതിന്റെ ഇത് ഇടണം, അല്ലാണ്ട് നീര് കിട്ടില്ലല്ലോ.
അടിച്ചിട്ട് അങ്ങനെ നോക്കിയാ ചെയ്യായിരുന്നു നല്ലത്. ചെമ്പരത്തി പൂ അങ്ങനെ തന്നെയും കറ്റാർവാഴ അരിഞ്ഞിരുന്നതല്ലേ?
എന്നിട്ടാ മതിയാ.
ആ.
പിന്നെ
അപ്പം ഞാൻ കൊണ്ടു കൊടുത്ത കഞ്ഞുണ്ണി വെച്ചിട്ട് എന്താ വെളിച്ചെണ്ണ കാച്ചാനുള്ള പുറപ്പാടിലാണ് കാഞ്ചമേമാട്ട. പിന്നെ അതേ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് കുറേ നാൾക്ക് ശേഷം സ്വസ്ഥമായി കിടന്ന് ഞാൻ ഒറ്റയ്ക്ക് സുഖിച്ച് TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. കുഞ്ഞാറ്റിയും സൂടും ശ്രീയുടെ പിന്നാലെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇന്ന് വരുന്ന അന്നാണ് അവന് പല്ല് പറിക്കുന്നത്. കാഞ്ചമേമ കേട്ടോ ഡെയിലി അവന്റെ പല്ല് ഇളകണത് ഫുള്ള് പറിച്ചു കൊടുക്കുക. അധികം വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഇവന്റെ എല്ലാ പല്ലുകളും വേദന എടുപ്പിക്കാതെ തന്നെ പറിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുത്. പല്ലൊക്കെ ദേ തെറിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
വായ കഴുക്. വാഷിംഗ് മെഷീനിൽ വായ കഴുക്. ദാ വായ കഴുകടാ. ദാ വായ കഴുകടാ.
പോയി വായ കഴിക്ക്.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ കുട്ടി വീഡിയോ. പിന്നെ വിഷുക്കല്ലേ വരുന്നത്, വിഷുവിന്റെ ഓരോ റെസിപ്പീസിന്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. വിഷുക്കട്ടൊക്കെ ഉണ്ടാക്കുന്നത്, നാളികേരമൊക്കെ അരച്ചിട്ടുള്ള വിഷുക്കട്ട, നാളികേരം ഉള്ളി ജീരകമൊക്കെ അരച്ചിട്ട് ഓരോ സ്ഥലത്തും ഓരോ തരത്തിലായിരിക്കും അല്ലേ. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.